മസ്താനി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. മസ്താനി പറയുകയാണ് അക്ബറിനോട്, നിങ്ങൾക്കറിയത്തില്ല, ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയാൽ മാത്രമേ നിങ്ങൾക്കിതിന്റെ എഫക്റ്റ് എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് എയർപോർട്ടിൽ തന്നെ 2 മണിക്കൂറോളം ഇരിക്കേണ്ടുന്ന അവസ്ഥ വന്നു. രാത്രിയല്ലേ, എന്റെ ഉമ്മയ്ക്കോ അനിയത്തിക്കോ വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. അറിയാമോ, ഈ ഗ്രൂപ്പിലുള്ള ഒരാൾ പോലും എനിക്കൊരു മെസ്സേജ് കൂടി അയച്ചില്ല, എനിക്കൊന്ന് കോൾ ചെയ്തിട്ടില്ല, എന്നെ വിളിക്കാൻ ആരും വന്നില്ല എന്ന് പറഞ്ഞിട്ട് മസ്താനി ശരിക്കും കരയുന്നുണ്ട്. അക്ബറിന് അത് കേട്ടോണ്ടിരിക്കുന്നുണ്ട് അക്ബർ. എന്നിട്ട് അക്ബർ ചോദിക്കുകയാണ്, നീ ഈ അപ്പാനിയെ പറ്റി എന്തെങ്കിലും പരാമർശങ്ങൾ ഇന്റർവ്യൂവിനകത്ത് നടത്തിയോ? അന്നേരം പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ആ വ്യക്തിയെപ്പറ്റി ഒരു വാക്ക് ഒരു ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് കപ്പലിൽ കയറുന്ന ഒരു ടാസ്കിന്റെ കാര്യം ചോദിച്ചപ്പം പറയുന്ന, മസ്താനിയുള്ള കപ്പലിൽ ജീവനി പേടിയുള്ള ആരും കയറില്ലെന്നോ മറ്റോ പറഞ്ഞു. അത് അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവൻ ഇവിടുന്ന് പോയത് അതേ സ്റ്റേജിലാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് അപ്പാനി പറഞ്ഞതിൽ എനിക്കൊരു തെറ്റും പറയാൻ പറ്റത്തില്ലെന്ന് അക്ബർ പറയുന്നു. അവൻ അങ്ങനെയാണ് ഇവിടുന്ന് പോയത്. എന്നിട്ട് നിനക്കറിയാലോ, ലാലേട്ടൻ വരെ നിന്നോട് ചോദിച്ചു, എന്താ മസ്താനി നിങ്ങൾക്ക് ഇത്ര കൈയടിക്കാൻ തോന്നുന്നത് ഒരാൾ എവിക്റ്റായി പോകുമ്പോഴെന്ന്? ഓർമ്മയുണ്ടല്ലോ, ഒരാൾ പോകുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് നിന്നോട് ലാലേട്ടൻ വരെ ചോദിച്ച്, മനസ്സിലായോ? ലാലേട്ടനെ പോലുള്ളൊരു വലിയ മനുഷ്യനൊക്കെ നിന്നോട് അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിന്നെ പൊതുജനങ്ങൾ എങ്ങനായിരിക്കും വിലയിരുത്തിയിട്ടുണ്ടാകുക എന്ന് നീ ചിന്തിക്കണം. അതാണ് അത്രയൊരു ബാഡ് ഇമേജ് നിനക്കുണ്ടായിരിക്കുന്നത്. പിന്നെ നീ വന്നപ്പം മുതൽ പ്രൊവോക്കിംഗ് ആയിരുന്നു എല്ലാവരെയും. അപ്പോൾ അതൊന്നും ആ പാറ്റേണൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും പുറത്ത്. അപ്പാനിയെ സംബന്ധിച്ചിടത്തോളം നിന്റെ പ്രൈമറി ടാർഗറ്റിനകത്തുള്ള ആൾ അപ്പാനിയായിരുന്നു. പിന്നെ പുറത്ത് പോയി ഇന്റർവ്യൂ കൊടുക്കുമ്പം നീ എവിടെ ഉണ്ടോ അവിടെ വരാൻ താല്പര്യമില്ല, നിന്നെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനല്ലേ അപ്പാനി പറയുള്ളൂ. അത് കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ചില്ലേ ഞാൻ പുറത്തിറങ്ങിയിട്ട് അപ്പാനിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല ഒന്നാമത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പാനിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ ഇന്റർവ്യൂവിന് ലക്ഷങ്ങളുടെ വ്യൂസ് വന്നിട്ടുണ്ട്. എന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിന് നമ്മൾ ഡെയിലി റിലേറ്റഡായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ നമ്മളെ കോണ്ടൻറ്റിന് വേണ്ടിയിട്ട് നമ്മളെ യൂസ് ചെയ്തു. നമ്മളൊന്ന് വീണ് എന്ന് കണ്ടപ്പം നമ്മളെ തന്നെ അവർ യൂസാക്കി. നമ്മൾ ഫണ്ണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പാൻ ഇന്ത്യ ലെവൽ വ്യൂസാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സീസൺ 7 ഇന്റർവ്യൂവിൽ ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു എന്ന് ഒരാളും മറക്കത്തില്ല. അമ്മാതിരി സംഭവമാണ് പുറത്ത് നടക്കുന്നത്. എന്റെ പേരിലിറങ്ങാത്ത ഫുഡ് ഐറ്റംസ് ഇല്ല, അറിയാമോ? മസ്താനി ചിക്കൻ മന്തി, മസ്താനി പൊരിച്ചത്, മസ്താനി നിർത്തി പൊരിച്ചത്, കുഴിമന്തി, അങ്ങനെ എല്ലാത്തിനും എന്റെ പേരാണ് ടൈറ്റിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അക്ബർ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയണം, സോറി കേട്ടോ, ഞാൻ അങ്ങനെ കേട്ടപ്പോൾ അങ്ങ് ചിരിച്ചു പോയതാണ്.